ചെങ്കടലിൽ യമനിലെ huthi വിമതർ തൊടുത്തുവിട്ട ആക്രമണ ഡ്രോൺ ഇന്ത്യൻ പതാകയുള്ള ക്രൂഡ് ഓയിൽ ടാങ്കറിൽ ഇടിച്ചതായി യു എസ് സൈന്യം. ഗബോണിയന്റെ ഉടമസ്ഥതയിലുള്ള എം വി സായിബാബ എന്ന ടാങ്കറിന് ആക്രമണത്തിൽ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ മേഖലയിലുള്ള ഒരു യു എസ് യുദ്ധക്കപ്പലിലേക്ക് അടിയന്തര സന്ദേശം വന്നതായി U S Central Command X പോസ്റ്റിലൂടെ പങ്കുവച്ചു. ഇന്ത്യൻ തീരത്ത് മറ്റൊരു ടാങ്കർ ആക്രമണത്തിന് ഇരയായതിന് തൊട്ടു പിന്നാലെയാണ് പുതിയ സംഭവ വികാസം നടന്നത്. ഇതിൽ അമേരിക്ക ഇറാനെ കുറ്റപ്പെടുത്തി രംഗത്ത് വരികയും ചെയ്തു. പട്രോളിംഗ് നടത്തുകയായിരുന്ന യു എസ് നേവി പെട്രോളിംഗ് നടത്തുകയായിരുന്ന യു എസ് നേവി ഡിസ്ട്രോയർ നാല് ആക്രമണ ഡ്രോണുകൾ യുദ്ധക്കപ്പലിനെ ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ തകർത്തതായും യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചിട്ടുണ്ട്. തെക്കൻ ചെങ്കടലിൽ രണ്ട് കപ്പലുകൾ ആക്രമണത്തിന് ഇരയായതായി U S Naval Force Central കമാൻഡിന് report ലഭിക്കുകയായിരുന്നു. എം വി ബ്ലെമൻ എന്ന നോർവീജിയൻ പതാകയുള്ള chemical and oil tanker Houthi ആക്രമണ ഡ്രോണിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. മധ്യ ആഫ്രിക്കൻ രാജ്യമായ ഗാബോണിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ പതാകയുള്ള ക്രൂഡ് ഓയിൽ ടാങ്കറാണ് ആക്രമണത്തിന് ഇരയായ രണ്ടാമത്തെ കപ്പൽ. ഒക്ടോബർ പതിനേഴ് മുതൽ huthi തീവ്രവാദികൾ ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തുന്ന പതിനഞ്ചാമത്തെ ആക്രമണ സംഭവം കൂടിയാണിത്. അതേസമയം കഴിഞ്ഞ ദിവസം അറബിക്കടലിൽ ഗുജറാത്ത് തീരത്തിന് സമീപം ചരക്ക് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇരുപത് ഇന്ത്യക്കാരുമായി സൗദി അറേബ്യയിൽ നിന്ന് ക്രൂഡ് ഓയിലുമായി വന്ന എം വി ചെം പ്ലൂട്ടോ എന്ന വ്യാപാര കപ്പലിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ കപ്പലിന് തീപിടിക്കുകയും ചെയ്തു. അതേസമയം ആളപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സൗദി അറേബ്യയിലെ തുറമുഖത്ത് നിന്ന് മംഗളൂരുവിലേക്ക് പോവുകയായിരുന്നു കപ്പൽ. ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിൽ പട്രോളിംഗ് നടത്തുന്ന കോസ്റ്റ് ഗാർഡ് കപ്പൽ I C G S വിക്രമിന്റെ M V ചെം പ്ലൂട്ടോയ്ക്ക് സമീപത്തേക്ക് അയച്ചതായി പ്രതിരോധ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു.